പ്രദക്ഷിണം, ശയനപ്രദക്ഷിണം, അടിപ്രദക്ഷിണം എന്നിവ ഒഴിവാക്കിയതും വി ഐ പി ദർശനങ്ങൾക്ക് രാവിലെ ആറ് മണി മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതുമാണ് അഷ്ടമിരോഹിണി ദിനത്തിൽ കണ്ണനെ കാണാൻ ഭക്തർക്ക് സൗകര്യമൊരുക്കിയത്. ശീവേലിക്ക് കൊമ്പൻ ഇന്ദ്രസേനനാണ് സ്വർണ്ണക്കോലമേറ്റിയത്. രാവിലെ ഒൻപത് മണിക്ക് പ്രസാദ ഊട്ട് ആരംഭിച്ചു. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് പ്രസാദ ഊട്ടിനുള്ള വരി അവസാനിപ്പിക്കുക. പ്രസാദ ഊട്ടിന് ഏകദേശം കാൽ ലക്ഷത്തോളം പേരെയാണ് ദേവസ്വം പ്രതീക്ഷിക്കുന്നത്. ഉച്ചയ്ക്കും രാത്രി വിളക്കിനും വിശേഷാൽ പഞ്ചവാദ്യത്തിന് തിമിലയിൽ വൈക്കം ചന്ദ്രൻ മാരാരും സംഘവും, മദ്ദളത്തിൽ കുനിശ്ശേരി ചന്ദ്രനും സംഘവും, ഇടയ്ക്കയിൽ കടവല്ലൂർ രാജു മാരാരും ഇലത്താളത്തിൽ പാഞ്ഞാൽ വേലക്കുട്ടിയും സംഘവും അണിനിരക്കും. ഗുരുവായൂർ ശശിമാരാരും സംഘവും സന്ധ്യാതായമ്പക ഒരുക്കും. രാത്രി വിളക്കിന് വിശേഷാൽ ഇടയ്ക്കയും നാഗസ്വര പ്രദക്ഷിണയും ഉണ്ടാകും. അഷ്ടമിരോഹിണി ആഘോഷത്തിനായി മുപ്പത്തിയഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ് രൂപയുടെ എസ്റ്റിമേറ്റിനാണ് ദേവസ്വം ഭരണസമിതി അംഗീകാരം നൽകിയത്. ചുറ്റുവിളക്ക്, കാഴ്ചാശീവേലി എന്നിവയ്ക്കായി ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപയും പ്രസാദ ഊട്ടിന് മാത്രമായി ഇരുപത്തിയഞ്ച് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയുമാണ് വകയിരുത്തിയത്. ഇതിനു പുറമെ പ്രസാദ ഊട്ട് പ്രത്യേക വിഭവങ്ങൾക്കായി മാത്രം രണ്ട് ലക്ഷത്തി ഏഴായിരം രൂപയും വകയിരുത്തിയിരുന്നു. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.